ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ജലനിരപ്പ് ഉയർന്നു. ഇതോടൊപ്പം പെരിയാർ നദിയിലും ജലനിരപ്പ് ഉയരുന്നു. തീരദേശവാസികൾ ആശങ്കയിൽ. കുമളി ടൗണും വെള്ളത്തിൽ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജിസ് ജ്വല്ലറിയുടെ ബക്രീദ് ആശംസകൾ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, since 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഇന്നലെ രാത്രി മുതൽ പെയ്തു വരുന്ന ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ മഴ പെയ്താൽ ഉടൻ തന്നെ ചോറ്റുപാറ പെരിയാർ കൈത്തോട്ടിൽ ജലനിരപ്പ് ഉയരുകയും റോഡിൽ വെള്ളം കയറുകയും നെല്ലിമല മുതൽ പെരിയാർ വരെയുള്ള ഭാഗത്തെ വീടുകളിൽ വെള്ളം കയറുകയും ചെയ്യും. ഇതോടൊപ്പം ഗതാഗത തടസ്സവും ഏർപ്പെടും. ഒറ്റ രാത്രി കൊണ്ട് ഏതാണ്ട് 5 അടിയോളം ജലനിരപ്പാണ് പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ഉയർന്നിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് മുതൽ അയ്യപ്പൻ കോവിൽ വരെയുള്ള പെരിയാർ നദീ തീരദേശവാസികളും ആശങ്കയിലാണ്. ശക്തമായ മഴയെ തുടർന്ന് പെരിയാർ നദിയിലും ജലനിരപ്പ് ഉയരുകയാണ്. വനമേഖലയിൽ മഴ ശക്തമാകുന്നതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും ഉയരും. ഇതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രവും അന്യസംസ്ഥാന അതിർത്തിയും കൂടിയായ കുമളി ടൗണിലെ വെള്ളക്കെട്ട് കാരണം വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ കഴിയുന്നില്ല. കാൽനട വാഹന യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. അശാസ്ത്രീയമായ കാന നിർമ്മാണമാണ് ഇതിന് കാരണമെന്ന് പല വർഷങ്ങളായുള്ള ആരോപണമാണ്. ഒറ്റ മഴയ്ക്ക് തന്നെ ദേശീയപാതയിൽ 2 അടിയോളം ജലനിരപ്പാണ് ഉയർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഏറെ പ്രദേശവാസികളുമാണ്. News bureau, Vandiperiyar.